Good morning friends. ഇന്നുണ്ടല്ലോ June ഇരുപത്തിരണ്ട് ഒരു സൺഡേ ആണേ. രാവിലെ നേരം വെളുത്തിട്ട് ഞാൻ എട്ട് മണിക്ക് അലാറം വെച്ചിട്ട് കിടന്നാ. സൺഡേ ഇച്ചിരി റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് രാവിലെ എണീറ്റപ്പോൾ ഒരെണ്ണത്തിനെ കാണുന്നില്ല. അവരെ തപ്പി ഇറങ്ങിയതാണ് ഇന്ന് ഞാൻ. എനിക്ക് തോന്നി ഇന്നലെ കണ്ടത്തിൽ പോകുന്ന കാര്യമൊക്കെ പറഞ്ഞിരുന്നു. ഇന്നൊരു സ്കൂൾ ദിവസമാണ്, മൺഡേ ആണെന്നുണ്ടെങ്കിൽ ഇവരെ ഒമ്പത് മണിയായാലും വിളിച്ചാൽ എണീക്കില്ല ഫ്രണ്ട്സ്. ഞാൻ അനുഭവിക്കുന്ന കഷ്ടപ്പാട് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഇന്ന് നോക്ക്, ആറരയ്ക്കെങ്ങാണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയേക്കുന്ന നേരം വെളുപ്പേ. ഇതേ വെള്ളത്തിൽ ചാട്ടവും കണ്ടത്തിൽ മീൻപിടുത്തവും ഒക്കെ ആയിട്ട് ഇന്ന് രണ്ട് പൊട്ടിര് കൊടുക്കാമെന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഞാൻ ഇവരുടെ അടുത്ത് എത്തിയിരിക്കുന്നത്. ഇന്നെന്തായാലും കണ്ടറിയാം.
നമ്മൾ ഈ കുട്ടിയെ കല്ലെടുക്കുവാണേ.
എൻ്റെ അല്ലേ മക്കൾ, എൻ്റെ വീക്ക്നെസ്സിനെ പറ്റിയിട്ട് നല്ല ധാരണ ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു ഞാൻ ചെന്നത് എന്നെ അവർ ബ്രെയിൻ വാഷ് ചെയ്തു ഫ്രണ്ട്സ്. എന്നിട്ട് മീനെ പിടിച്ച ചിറ്റയെ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞു. ഒന്ന് എൻ്റെ ചേട്ടൻ്റെ കുഞ്ഞാട്ടോ, ബാക്കി രണ്ടെണ്ണം എൻ്റെ. എന്തായാലും അവർ മീനെ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് പിടിച്ച് കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് ചീറ്റ വീഡിയോ എടുക്കുമെന്നൊക്കെ ചോദിച്ചു.
ഉം.
ഞാനെന്നാൽ എടുത്തേക്കാന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു അവന്മാർ ഭയങ്കര തള്ളുന്നായിരിക്കുമെന്ന്. എന്നിട്ട് ഞാൻ വെയിറ്റ് ചെയ്തു. മീൻ കിട്ടിയില്ലെങ്കിൽ ഇന്ന് അടി ഉറപ്പാണെന്നുള്ള ഇതിലാണ് ഞാൻ നിന്നത്.
എന്നാ ഇട്ടോ വീണ്ടും.
എന്തായാലും അവന്മാർ മിടുക്കന്മാരാട്ടോ. നോക്കി നിൽക്കെ എനിക്ക് മീനെയൊക്കെ പിടിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് വാഗ്ദാനമൊക്കെ തന്നിട്ട് നിന്നു.
അമ്മ എന്നെ ഇവിടെ നിന്ന്
നോക്കാം കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്.
എടുത്തിട്ടുണ്ട്. കുഞ്ഞതാണ്.
അയ്യോ, അത് പള്ളത്തിയാണോടാ?
ഇല്ല, കരിപ്പിടി.
അതിനെ പിടിച്ചിടടാ, പിടിച്ച് പിടിച്ചിട്.
കരിപ്പിടി. എടാ, അതിലൊന്ന് മതിക്കേ, വെള്ളം ഒഴിക്ക്.
കരിപ്പിടിയോ? എടാ, അതിനകത്ത് വെള്ളം വെള്ളം നിറച്ചിട്ടിടാ, അതിനെ കൊല്ലലേടാ. വെള്ളം നിറയ്ക്കപ്പെട്ട
അയ്യോ, ചൂണ്ടാക്കുളത്തിന്റെ അണ്ണാക്കിലെ കയറി, അല്ല തലയുടെ അവിടെ കയറി. ശേ, ആ എടുത്തെടുത്തെടുത്തു.
ഞാഞ്ഞൂലെ പേടി.
അയ്യോടാ,
ഫ്രണ്ട്സ്, മീനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ ദേഷ്യമൊക്കെ പോയിട്ടോ.
വെള്ളം എടുക്കട്ടെന്നാ.
ഞാനും ഇപ്പം അവരുടെ കൂടെ മീനെ പിടിക്കാമെന്നുള്ള രീതിയിലായി. ഇപ്പം അവരെനിക്കിട്ട് പിടിച്ച് ചതയ്ക്കുന്നുള്ള രീതിയായി. ഞാൻ എൻ്റെ
ഒരെണ്ണം.
അത് എടാ എടാ സിലോപ്പിയാണോടാ അതാ?
ഒച്ചപ്പാടും ബഹളവും കേട്ടിട്ട് മീനെ കിട്ടൂല പറഞ്ഞിട്ട് എന്തായാലും ഞാനും കുറച്ച് നേരം എന്നാൽ ഇവരുടെ കൂടെ പോയേക്കാന്ന് ഞാനും വിചാരിച്ചു കേട്ടോ.
ആ സിലോപ്പില്ല.
ആ ചുമ്മാ ഒരു മണിക്കൂർ അങ്ങ് സ്പെൻഡ് ചെയ്യാന്നേ.
ഇത് ചാടി പോവാതെ അതിനകത്ത് മണ്ടയിൽ എന്തേലും വല ഇരിക്കടാ, ആ വല എടുത്തിട്.
ദൈവമേ, അടി എടാ കിട്ടിയടാ.
യെസ്.
എടാ ഇത് മറ്റേ ഇതാടാ, വാള വാള വാള.
അയ്യേ വാള.
എടാ കൊല്ലല്ലേ, അതിനെ അതിനെ എടുത്തിട്ടോ.
വാളനെ ആദ്യമായിട്ട് കിട്ടിയിരിക്കുകയാണ്. സെറ്റപ്പ് സാധനം.
ഓ ആദ്യമായിട്ടാ വാള.
ആയി ഇത് കുത്തുവാ. ഇതിന്റെ ഇതുണ്ട്.
കുത്തുവോ?
ആ കുത്തു. ഇത് ഇതിന്റെ സാധനമുണ്ട്.
എ- എ- എന്നെ കൊണ്ടാ കുത്തണേതാ?
ഇതുണ്ടോ? ഇവിടെ സാധനമുണ്ട്.
ഏത്?
ഇതുണ്ടോ?
ആ
അതെ കുത്തും. ഇത് വാളയാണോ?
ഇത് മറ്റേ പ പ പ എന്നാ മറ്റേ ഇതിനെ ഈ തെന്നി തെന്നി പോണേ വ
ഈ സാധനം ഇതുണ്ട്. സാധനം ഭയങ്കര. എടാ അതിന് വളർത്താൻ നല്ലടാ. ചൂണ്ടവള്ളി അണ്ണാക്കിലാണ് കുടുങ്ങിയിരിക്കുന്നത്. എല്ലാത്തിന്റെ അണ്ണാക്കിലാ.
കണ്ണു പോവോടാ?
അന്നേരം ഞാൻ
കണ്ണ്.
കൊത്തണ്ടാ. ആദ്യം ഇടുമ്പോ ഒരു ഇതുള്ളു. ഇത് എടുത്തിട്ടുണ്ട്. കിട്ടുമെന്ന് അറിയത്തില്ല.
അന്നു
അങ്ങനെ കലിപ്പിപ്പോയ ഞാനും ഇപ്പോൾ ഇവരുടെ ഒപ്പം ചൂണ്ടയിട്ടുകൊണ്ട് നടക്കുകയാണ് കേട്ടോ ഫ്രണ്ട്സ്. നല്ല രസമുണ്ട്. എന്തായാലും ഇവർക്ക് മീൻ കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ.
തല വെക്കാനല്ല, ഇവിടുന്ന് രണ്ട് കടകളും ഒരുമിച്ച് നോക്കിയോളൂ.
ഇവിടെ ഉണ്ടോ?
മീൻ എടുത്തൂലു.
ഗൈസ്, അമ്മ ഇങ്ങോട്ട് പിടിക്കുന്നു. അമ്മ ഗൈസ്, നമ്മ ഈ കൊച്ചിലെന്ത് എന്ത് സാധനം ഉണ്ട്?
തെന്നിപ്പോ.
ശരിക്കും ഇന്നത്തെ മീനുണ്ട്. ഓൾറെഡി
ഇതുണ്ടല്ലേ?
ഉം, ഉം.
ഇവരെ കാണാത്ത ദേഷ്യത്തിന് പെട കൊടുക്കാൻ പോയ ഞാൻ ഇപ്പം മീൻ പാത്രവും പിടിച്ചുകൊണ്ട് ഇവരുടെ പുറകെ നടപ്പായി മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്.
ഇത് ഇത് ഈ കുഞ്ഞു പറല. ഇതിനെ വിട്ടേക്കാട്ടോ. ഇത് കുഞ്ഞിതാണ്.
അങ്ങനെ ഏകദേശം
അത് ജീവിക്കൂടാ.
ആ വലിയ ഇറക്കി വിടാം.
അരമണിക്കൂർ ഇവരുടെ പുറകെ നടന്നു കേട്ടോ. എന്തായാലും നല്ല രസമാണ് കേട്ടോ ചൂണ്ട ചൂണ്ടയിൽ മീനൊക്കെ പിടിക്കാൻ.
സാധനങ്ങൾ ഇടുമ്പോൾ
അതും ഒരു റിലാക്സേഷനാണ്. കൊന്നുകളയാനൊന്നും അല്ല കേട്ടോ. ഞങ്ങളിവിടെ കുറേ പിടിച്ചുകൊണ്ട് വന്നായിരുന്നു. എന്നിട്ട് ഇവിടെ ചെറിയൊരു കുഞ്ഞു കുളമുണ്ട്, ആ കുളത്തിൽ കൊണ്ടിടും.
അതിനെ മാറ്റിയിടാൻ പാടാണ്. ഇത് കുറെ സാധനം കളയുണ്ട്.
പിന്നെ നല്ല മീനെ പിടിച്ചിട്ട് ഫിഷ് ടാങ്കിലാക്കാമെന്നാണ് ഒരു പ്ലാന്. എന്തായാലും നല്ലൊരു ഫിഷ് ടാങ്ക് റെഡിയാക്കിയിട്ട് അതിനകത്ത് ഞങ്ങൾ സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ.
നീ അപ്പത്തേക്കും മണ്ണും തെറിപ്പിച്ചു.
ഏതായാലും ഇനിയിപ്പം അടുത്ത ഒരു വീക്ക്നെസ് കയറിയേക്കാണ് മീൻ കളക്ട് ചെയ്യുക എന്നുള്ളത്. പല വെറൈറ്റി മീനുകളെ നമുക്ക് നോക്കാവേ. അപ്പോൾ ഇവരുടെ പുറകെ ഞാനും നടന്ന് മീനുകളെയൊക്കെ പിടിക്കാൻ ഞാനും തുടങ്ങി കേട്ടോ.
ഈ മീൻപിടുത്തം എന്ന് പറയുന്നത് നിസ്സാര ജോലിയല്ലല്ലേ? ഉള്ള കൊത്തിക്കൊത്തി മുഴുവൻ കൊള്ളണ്ടത്.
ഞാൻ മീൻ പിടിക്കത്തില്ല, ഇവർ പിടിക്കും, ഞാൻ കാണും.
അയ്യപ്പ.
എന്നാലും കൊല്ലാതെ സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം എൻ്റെയാണ്. അപ്പോൾ ഞാനും കുറച്ച് നേരം നടന്നിട്ട് മീനെയൊക്കെ പിടിക്കട്ടെ കേട്ടോ ഫ്രണ്ട്സ്.
ഉം.
എന്തായാലും നല്ല രസമുണ്ട്.
പിടിച്ചോ അത്?
പിന്നെ മീൻ പിടുത്തം എന്ന് പറഞ്ഞാൽ നിസ്സാര പരിപാടിയൊന്നുമല്ല. നല്ല കൊതുകടി ഉറുമ്പുകടി എല്ലാം കൊണ്ടിട്ട് വേണം ഇവർ പാവങ്ങൾ മീനെയൊക്കെ പിടിക്കാൻ.
ആണോ?
പണ്ട് ഞാനും ഞങ്ങളുടെ ഒരു സംഘം ഉണ്ടായിരുന്നു എൻ്റെ ചെറുപ്പകാലത്ത്. ഈ കണ്ടത്തിൽ കൂടെ വന്ന് തോർത്തിട്ട് മീനെ പിടിച്ച്, പരൽ മീനുകളെ മാത്രം, പരലും എന്താ അതിന് പറയുക, വാഴയ്ക്ക വരയൻ, അങ്ങനെയുള്ള മീനുകളെ ഒരുപാട് ഞങ്ങൾ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അന്ന് ഞങ്ങൾക്കൊരു ഗ്യാങ് തന്നെ ഉണ്ടായിരുന്നു.
ഉം.
എൻ്റെ ഈ തന്നെ ഞാനും പിടിച്ചോണ്ടൊക്കെ ഇരുന്നതാണ്. പിന്നെ ഞാനങ്ങ് അതൊക്കെ ഓർത്ത് ഒരു നൊസ്റ്റാൾജി അടിച്ച് ഇവരുടെ ഒപ്പം അങ്ങ് നടന്നു. എന്തായാലും അടിപൊളിയാണ് കേട്ടോ. ഇന്നത്തെ സൺഡേ ഒരു ഒരു മണിക്കൂർ ഇതിൻ്റെ പുറകെ ചുമ്മാ വേസ്റ്റായി.
കുളത്തില്
വേസ്റ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല. ഇതുപോലുള്ള മുഹൂർത്തങ്ങളാണ് നമ്മുടെ മനസ്സിനെ
ചുമ്മിട്ട് നോക്കിയതാ, ചുമ്മിട്ട് നോക്കി ദോശ കിട്ടി.
ചുമ്മാ ഇട്ട് നോക്കിയതാ, എന്നിട്ടും കിട്ടിട്ടാ.
എപ്പോഴും ശാന്തതപ്പെടുത്തുന്നത്.
മീനത്
പറല്
പഴയ
വലിയ മീനാണോടാ?
അത് ചുമ്മാ ഇട്ടോണ്ട് പോയത്. അപ്പൊ സാധനം വന്ന് തുടങ്ങി വെച്ചപ്പോ സാധനം
കിട്ടി കിട്ടി പറഞ്ഞപ്പോ തന്നെ കിട്ടി.
വേണ്ടി മണ്ണിലേക്ക് വേണ്ടി പൊതിഞ്ഞു എടുത്തില്ല കേട്ടോ, എടുത്തില്ല എടുത്തില്ലെന്ന് പറഞ്ഞല്ലേ. ചുമ്മാ ചുണ്ടാക്കുളത്ത് ഇട്ട് കൊടുത്താലും അടിയും കൂടും മീനും കിട്ടുമെന്ന് പറഞ്ഞാൽ മണ്ണിരല്ലേ.
ഇക്കൂട്ടത്തിലൊരു ഇളയ കുരുപ്പുണ്ട് കേട്ടോ. അവൾ മീനെ പിടിക്കാനെന്നും പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതാണ്. ഇവിടെ വന്നാൽ അവളുടെ മെയിൻ ഹോബി വെള്ളത്തിൽ ചാട്ടമാണ്. ഇതിപ്പം ഞാനുള്ളപ്പം ഇതിങ്ങനെയാണ്, അപ്പം ഇല്ലാത്തപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. ഇവർ മീനെ പിടിച്ചുകൊണ്ടിരിക്കും, മോള് പോയി വെള്ളത്തിൽ ചാട്ടും. ഇത് നോക്ക്. പിന്നെ മുട്ടപ്പം പോലും ഇല്ല വെള്ളത്തിന്. എന്നാലും ആ രണ്ട് സൈഡിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളത്തിന് ഇച്ചിരി കയമൊക്കെ ഉള്ളതല്ലേ. ഓരോ അപകടങ്ങൾ വരുത്തി വെക്കാൻ ഓരോ വഴികളെ. അതൊക്കെ ഓർത്തിട്ടാണ് എൻ്റെ ഉറക്കം നശിപ്പിച്ചിട്ട് ഞാൻ രാവിലെ ഇറങ്ങി ഓടിയത്. എന്തായാലും പ്രശ്നങ്ങളൊന്നുമില്ല, എന്നാലും നമ്മൾ സൂക്ഷിക്കേണ്ടത് സൂക്ഷിക്കണം. അപകടം ഏത് സമയത്തും വരാം. കുഞ്ഞുങ്ങളൊക്കെ വെള്ളത്തിലിറങ്ങി കളിക്കുമ്പോൾ ഇതൊക്കെ നോക്കണം. അച്ഛനും അമ്മയൊക്കെ വീട്ടിൽ എത്ര ആദി പിടിച്ചാണ് ഇരിക്കുന്നതെന്നറിയോ? ഇതുകൊണ്ടില്ലേ ഒരു കുരുപ്പ് കിടന്ന് കാണിക്കുന്നത്. വെള്ളത്തിൽ നീന്തൽ അറിയാവോ എന്തോ. പിന്നെ ഈ നിൽക്കുന്ന കുരുപ്പിനെ അതിന് പതിനൊന്ന് മണിയാകുമ്പോൾ ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യേണ്ടതാണ്. എന്നിട്ടാണ് ഇതിലെ മീൻ പിടിച്ച് നടക്കുന്നത്. ഇതിനെ ഇനി കുളിപ്പിച്ച് ഫംഗ്ഷന് വിടണം. എല്ലാത്തിനെയും വീട്ടിൽ കയറ്റിയിട്ടിട്ട് ഞാൻ പശുവിനെ മാറ്റി കെട്ടാൻ വേണ്ടി വന്ന കേട്ടോ ഫ്രണ്ട്സ്. ഇതേ വരുന്ന അടുത്തത്.
ഇതെങ്ങോട്ട് പോയതാടി?
ഞാൻ വിളിക്കാൻ പോയതാ.
എവിടെ?
അവിടെ ചേട്ടി മറ്റേ താഴത്തുള്ളൂ വന്നിട്ടാ
ആദ്യം ഇട്ടിരുന്ന ഉടുപ്പെന്തിയേ?
അത് ഊരിയിട്ടു
അതെന്നാ കാണിച്ചിട്ട്
കഴിഞ്ഞിട്ട്
എന്നെ കാണിച്ച് നനഞ്ഞു?
ആ മറ്റേ തോട്ടി പോയിട്ട്
ഇതിപ്പോൾ ആരുടെ ഉടുപ്പാ? ഇതാരുടെ ഉടുപ്പാടി ഇട്ടേക്കണേ?
അപ്പയ്യ
ആ എന്തിനാ? കൊതുക് കടിക്കാതിരിക്കാനാ? അത് ശരി. റേന ഇങ്ങോട്ട് പോയതാ?
ഞാൻ ഫിഷ്
എന്നിട്ടോ
കിട്ടും
മീനെ കിട്ടുമോ?
കിട്ടും. ഇന്ന് ചൂണ്ടയിട്ടും കിട്ടി എല്ലാ തവണ.
സോ ഫ്രണ്ട്സ്, ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ വിശേഷം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇനിയൊരു നല്ല വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും നന്ദി. Take care, bye bye.